യുക്രൈന്റെ പ്രസിഡന്റ് വ്ളോഡിമിർ സെലൻസ്കി തന്റെ രാജ്യത്തെ സംരക്ഷിക്കുന്നതിന് വേണ്ടി ഇപ്പോൾ തന്നെ കൊണ്ട് സാധിക്കുന്നതെല്ലാം തന്നെ ചെയ്യുന്നുണ്ട്. എന്നാൽ പോലും റഷ്യയുമായി പിടിച്ചു നിൽക്കാൻ സെലൻസ്കിക്ക് സാധിക്കുന്നില്ല എന്ന് പറയേണ്ടി വരും. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് തന്നെ കൊണ്ട് സാധിക്കുന്ന രീതിയിലുള്ള യുദ്ധം അവസാനിപ്പിക്കാൻ ചെയ്യേണ്ടതെല്ലാം ചെയ്യുന്നുണ്ടെന്ന് പറയാൻ പറ്റും. എന്നാൽ പോലും റഷ്യ യുക്രൈൻ ബന്ധം ഇപ്പോഴും വഷളായിക്കൊണ്ടിരിക്കുകയാണ്. അതിനുവേണ്ടിയുള്ള ഒരു പ്രതിരോധം എന്നോണമായിരിക്കണം യുക്രൈൻ പ്രസിഡന്റ് വ്ളോഡിമിർ സെലൻസ്കി തന്റെ ആണവായുധം വർദ്ധിപ്പിക്കാനും അതിനെ സംരക്ഷിക്കുന്നതിനും അതിന്റെ ഊർജം ഉൽപ്പാദിപ്പിക്കുന്നതിന് വേണ്ടി പുതിയ ആണവ കേന്ദ്രങ്ങളും അതുപോലെ തന്നെ ഇപ്പോഴുള്ള ആണവ കേന്ദ്രങ്ങളുടെ ശക്തി വലുതാക്കുകയും ചെയ്തിരിക്കുകയാണ്. രാജ്യത്തെ സംരക്ഷിക്കുന്നതിനും രാജ്യത്തെ ആളുകളുടെ സേവനം ഉറപ്പാക്കുന്നതിനും വേണ്ടി വ്ളോഡിമിർ സെലൻസ്കി തന്നെ കൊണ്ട് സാധിക്കുന്ന എല്ലാം തന്നെ അവിടെ ചെയ്യുന്നുണ്ട്. എന്നാൽ പോലും ഇപ്പോഴും റഷ്യ അവരുടെ യുദ്ധത്തിന്റെ മൂർധന്യാവസ്ഥയിൽ തന്നെ നിലനിൽക്കുന്നു. റഷ്യ യുക്രൈനെ ഇല്ലാതാക്കുമോ എന്ന ചോദ്യം ഇപ്പോഴും നിലനിൽക്കുകയാണ്. റഷ്യനെ തൊടാൻ പോലും സാധിക്കാത്ത രീതിയിൽ യുക്രൈൻ അധംപതിച്ച് കഴിയുകയും ചെയ്തു. എന്നാൽ പോലും ഇപ്പോഴും യുദ്ധം അവസാനിക്കാതിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ റഷ്യയെ ആക്രമിക്കുന്നതിന് വേണ്ടിയാണോ യുക്രൈൻ ഇപ്പോഴും ആണവായുധം വർദ്ധിപ്പിക്കുകയും അവയുടെ മൂർച്ച കൂട്ടുന്നതും എന്ന് പറയേണ്ടി വരും. ഡൊണാൾഡ് ട്രംപ് അധികാരത്തിൽ എത്തുന്നതിന് മുമ്പ് തന്നെ യുദ്ധങ്ങളെല്ലാം അവസാനിപ്പിക്കുമെന്നും എല്ലാ രാജ്യങ്ങളും സമാധാനം കൈവരിക്കുമെന്നും പറയുന്നുണ്ടെങ്കിലും ഈ രാജ്യങ്ങളൊന്നും തന്നെ ഇപ്പോഴും സമാധാനത്തിന് വേണ്ടി നിലകൊള്ളുന്നില്ല. റഷ്യയുടെ വ്ളാഡിമിർ പുടിനും അതുപോലെ തന്നെ സെലൻസ്കിയും തമ്മിലുള്ള ഒരു ചർച്ചയും നമ്മൾ പ്രതീക്ഷിച്ചിരുന്നു. ആ ചർച്ച പോലും ഇപ്പോൾ നടക്കില്ല എന്നാണ് ലോകരാജ്യങ്ങൾ ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്നത്. രാജ്യത്തിന് വേണ്ടി ഇപ്പോഴും സമാധാനത്തിന് വേണ്ടി ചർച്ച ചെയ്യാൻ സെലൻസ്കി തയ്യാറാവുകയാണെങ്കിലും പുടിൻ അതിനുവേണ്ടിയുള്ള ഒരു പച്ചക്കൊടി കാണിക്കുന്നില്ല. പുടിന്റെ ഇത്തരത്തിലുള്ള പ്രവൃത്തി ലോകരാജ്യങ്ങൾ തമ്മിലുള്ള യുദ്ധം ശക്തമാക്കുന്നതിന് കാരണമാകും എന്നുള്ളത് തീർച്ചയാണ്. എന്നാൽ പോലും സമാധാനത്തിന് വേണ്ടി ഇരു രാജ്യങ്ങളും പരിശ്രമിക്കുന്നുണ്ട്. സെലൻസ്കി ആകട്ടെ സ്വന്തം രാജ്യത്തുള്ളവരെ പോലും വെറുപ്പിച്ചുകൊണ്ടാണ് ഇപ്പോൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അമേരിക്ക സൗഹൃദം സ്ഥാപിക്കുന്നുണ്ടെങ്കിൽ പോലും സെലൻസ്കിക്ക് ആവശ്യമായ ഒരു ഉപകരണങ്ങളോ അല്ലെങ്കിൽ സഹായമോ ട്രംപ് കൊടുക്കുന്നില്ല എന്നുള്ളൊരു പരാതിയുമുണ്ട്. എന്തൊക്കെയാണെങ്കിലും യുക്രൈൻ പ്രസിഡന്റ് വ്ളോഡിമിർ സെലൻസ്കി തന്നെ കൊണ്ട് ചെയ്യാൻ സാധിക്കുന്നതെല്ലാം ഇപ്പോഴും യുക്രൈന് വേണ്ടി ചെയ്യുന്നുണ്ട്. എന്നാലും യുക്രൈനിലെ ജനങ്ങൾ വരെ സെലൻസ്കിയെ കൈയൊഴിയുന്ന ഒരു സാഹചര്യത്തിൽ ഇനി എന്താണ് സെലൻസ്കി ചെയ്യാൻ പോകുന്നത് എന്നുള്ളതും പ്രധാനപ്പെട്ട ഒരു ചോദ്യചിഹ്നമായി നിലനിൽക്കുകയാണ്.